പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വാഹനമൊക്കെ ഓടിക്കുമ്പോൾ, പ്രത്യേകിച്ച് ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഓടിക്കിട്ടോ. അത് കണ്ടില്ലെങ്കിൽ രണ്ട് ബൈക്കുകൾ ഇപ്പോൾ ഇവിടെ കൂട്ടിമുട്ടിയിട്ട് രണ്ട് പേരും സ്പോട്ടിൽ തന്നെ മരണപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ളതൊക്കെ.
വണ്ടി ഇടിച്ചിട്ട് വണ്ടി ഇടിൻ്റെ ആഘാതം മൂലം പൊട്ടിത്തെറിക്കണേ, അത് ടയറ് പൊട്ടുകയാണ്.
ടയർ പൊട്ടിയിരുന്നു.
ആ പൊട്ടിക്കാണ്ടാണ് ആ സൗണ്ടാണ്. പിന്നെ നേരെ അപ്പോൾ ഞാൻ സൗണ്ട് കേട്ട്, ഞാൻ ഷോപ്പിലാണ് കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അപ്പൊ നിങ്ങൾ എവിടെയായിരുന്നു? കടയിലായിരുന്നോ? ആ ആ ആ.
അതിൻ്റെ ഇടയിൽ സൗണ്ട് കേട്ടുകാണ്ടാണ് നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങണത്.
എന്ത് സൗണ്ട് കേട്ട്? രണ്ടും നല്ല സ്പീഡായിരുന്നു
ഒരു പൊട്ടുന്ന സൗണ്ടാണ് വരുന്നത്.
കേട്ടത്. അത് എങ്ങനെ വണ്ടി തമ്മിൽ ഇടിച്ചിട്ട്
വണ്ടി ഇടിച്ചിട്ട് വണ്ടി ഇടിൻ്റെ ആഘാതം മൂലം പൊട്ടിത്തെറിക്കണേ, അത് ടയറ് പൊട്ടുകയാണ്.
ടയർ പൊട്ടിയിരുന്നു.
ആ പൊട്ടിക്കാണ്ടാണ് ആ സൗണ്ടാണ്. പിന്നെ നിരങ്ങണ സൗണ്ടൊന്നും കേൾക്കണില്ല. ആ പൊട്ടിൻ്റെ സൗണ്ടോട് കൂടി പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഏകദേശം എല്ലാം ഒരു അവസ്ഥ നിലയിലാണ് മൊത്തത്തിൽ കാണപ്പെടുന്നത്.
തന്നെ അപ്പൊ തന്നെ മരണപ്പെട്ടിരുന്നോ?
അപ്പം തന്നെ മരണപ്പെട്ടെന്ന് ചോദിച്ചാൽ എന്താ പറയാൻ നിൽക്കറില്ല. എന്താ ബ്ലഡ് എൻ്റെ കയ്യിൽ കിടന്നിക്കാണ്ടാണ് ഒരാൾ ബ്ലഡ് ഇങ്ങനെ മലത്തി കെട്ടിയപ്പോൾ വായിലൂടെ ബ്ലഡ് ഇങ്ങോട്ട് പുറത്തേക്ക് സ്പ്രേ അല്ല, എന്താ നൊര പോലെ വന്നുകൊണ്ട് നിൽക്കുകയാണ്.
ആ വന്നു.
അപ്പോൾ എൻ്റെ മൂക്ക് കയറണ്ടെന്ന് വിചാരിച്ചാണ്ട് തല ഞാൻ എൻ്റെ കൈ കൊണ്ട് താങ്ങി പിടിച്ചാണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ്.
എന്നിട്ട് അപ്പൊ തന്നെ എവിടേക്ക് കൊണ്ടുപോയി?
അപ്പം തന്നെ ഒക്കെ കോളേജിൽ തന്നെ. ഞാൻ ഇവിടെ എവിടെയും കയറ്റിയിട്ട് കാര്യമില്ല. അതിൻ്റെ ഇടയിൽ പറമ്പിപ്പീടിക്ക് കൊണ്ടുപോയ ഒരു സ്കൂൾ കുട്ടി ഉണ്ടായിന്. സ്കൂൾ കുട്ടീനെ കുറച്ചൊരു വലിയൊരു കുഴപ്പമില്ലാന്ന് തോന്നിയപ്പോൾ ഇവിടെ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ടത്. അത് നേരെ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ എത്തിയ പാടനെ കോളേജിൽ കൊണ്ടാനാണ് പറഞ്ഞത്.
ഈ ഇപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടിന്റെ അമിത വേഗതയായിരുന്നു
ആ വേഗത ആവാനാണ് കാരണം നമ്മൾ ആ സ്പീഡ് സൗണ്ടാണ് കേൾക്കണുള്ളൂ.
കേൾക്കുന്നത്.
പക്ഷേ അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഈ വണ്ടിക്ക് സ്പീഡ് കൂടണം.
സ്പീഡ് കൂടുതലായിരിക്കും.
പിന്നെ ആ വണ്ടി ചിലപ്പോൾ ഈ വണ്ടീനെ കാണാതെ ക്രോസിങ് ചെയ്ത് കയറാൻ സമയം കിട്ടിയതുമില്ല.
ഇങ്ങോട്ട് കയറും
അതിലുണ്ടായ ഇടിയാണ് ഏറ്റിട്ടുണ്ടായത്.
ഇടിയാണല്ലേ? ഭയങ്കര ഷോക്കായി പോയില്ലേ ശരിക്ക്?
ഷോക്കായി പോയി എല്ലാവരും. നാടനൊന്നായിട്ട് ഒന്ന് സ്തംഭിച്ചു പോയി.
ആ, ഇപ്പൊ എത്ര ആള് മരിച്ചിട്ടുണ്ട്? ഈ രണ്ട് വണ്ടി ഓടിച്ചവരാണ് മരിച്ചത്.
ആ രണ്ട് വണ്ടി ഓടിച്ച ഡ്രൈവർമാരാണ് മരിച്ചത്.
അത് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ അല്ലേ?
ആ രണ്ടാളും നമ്മൾ രണ്ടാളെ കയറ്റുമ്പോൾ തന്നെ ഏകദേശം ഒരാളുടെ നമ്മൾ അപ്പോൾ തന്നെ മനസ്സുകൊണ്ട് നമ്മൾ പറയുന്നുണ്ട്. പുറത്തേക്ക് പറയാം, നമ്മളിപ്പോൾ പേഷ്യൻറ്റിൻ്റെ മരിക്കാനല്ലല്ലോ നമ്മൾ എടുത്തുകൊണ്ട് പോയണത്. അപ്പോൾ കയറ്റുമ്പോൾ തന്നെ അവസ്ഥ നില രണ്ടാളത് കുഴപ്പം ഇല്ലാത്ത രീതിയിലാണ് ഇവിടുന്ന് കയറ്റി പോകുന്നത്.
എന്തായാലും എവിടത്തെ ആളുകളാണ് ഇവരൊക്കെ?
ഇവിടെ രണ്ടാൾക്കാർ കരവാരക്കുണ്ട്. ഓലിവിടെ തലപ്പറമ്പിൽ ബാർബർ ഷോപ്പ് നടത്തുന്ന ടീമാണ്.
അവർക്ക് വരുമോ രാവിലെ കടയ്ക്ക് വരുമോ അല്ലേ?
ആ ഒരു ഷോപ്പ് തുറക്കാമെന്ന് വിചാരിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആളുകളാണ്.
മറ്റോ?
പിന്നെ മറ്റോല് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇവിടെ പറശ്ശിനിപ്പുറ സ്കൂളുണ്ട്. അവിടേക്ക് അനിയനാക്കാനും വേണ്ടി ജ്യേഷ്ഠന് അനിയനെ എടുത്തുകൊണ്ട് പോകുന്നതാണ്.
ആ ആ ആ ഓ, സമയം
ആ സമയം ഇവിടെ വെച്ച് കണ്ടാണ് ഓലെ സമയം കണക്കാക്കിയത്. ആ.
കാണാൻ.
വയ്യ വണ്ടിയൊന്നും.
നല്ല ഫുള്ള് ബ്ലോക്കായിരുന്നു. ഇപ്പോൾ ആളുകളൊക്കെ കുറഞ്ഞു.
അപ്പൊ നിങ്ങളെ സത്യം പറഞ്ഞാൽ നിങ്ങളന്നത്തെ പണിക്ക് തന്നെ
ഇന്നത്തെ പണികളൊന്നും നടന്നില്ല. ഇപ്പോൾ ഈ നേരമാകുമ്പോൾ നമ്മളെ പണികളൊക്കെ മൊത്തം ഇതാണ്. ഇപ്പം മൊത്തത്തിൽ ഇനിയിപ്പോൾ കച്ചവടം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ജീവനെക്കാട്ടിയും വലുതല്ലല്ലോ കച്ചവടം.
അതൊരു വല്ലാത്തൊരു ഷോക്ക് തന്നെ ആവൂലേ?
ഷോക്കായി പോയി. എന്താ വെച്ചാൽ നമുക്ക് അനുഭവപ്പെടാത്തൊരു സംഗതി നാട്ടിൽ നടക്കല്ലേ, നമ്മളതും നമ്മളെ കൺമുന്നിലേ.
അപ്പൊ തന്നെ നിങ്ങൾ ഓടി ചെന്നിട്ട് നിങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയത് കയറ്റി കൊടുത്തോ
ആ ആംബുലൻസ് കുത്തിയൊക്കെ നമ്മൾ താങ്ങി പിടിച്ച പിന്നെ നിലത്ത് കിടക്കുന്ന ആളെ ബ്ലഡ് വന്നപ്പോൾ കൈയോട് താങ്ങി പിടിച്ചു കണ്ട് നമ്മളാണ്. അല്ല, നമ്മളിന്ന് മാത്രമല്ല, കൂടുതലുള്ള എല്ലാവരും.
എല്ലാവരോടും ഇല്ലേ? അല്ല, നേരിട്ട് ചെന്നപ്പോ രണ്ടാളും വീണ് കിടക്കുകയാണല്ലേ?
രണ്ടാള് നാലാളും വീണ് എടുക്കുകയാണ്.
നാലാൾ വീണ് കിടക്കുകയാണ്.
ഒരാൾ സ്കൂളിൽ വിദ്യാർത്ഥി റോട്ടുമ്മലായിരുന്നു. അപ്പോൾ പിന്നെ ആ ഓട്ടോറിക്ഷ വിളിച്ചെത്തിക്കാണ്ട് അതിൽ ആദ്യം ഓനെ കയറ്റി വിട്ടു. ഇതിന് ഇവലെ മൂന്നാളെ കയറ്റണമെന്നുണ്ടെങ്കിൽ ആംബുലൻസ് നിർബന്ധമാണ്. അത്രയും അവസ്ഥ നില വഷളായിരുന്നു. അപ്പോൾ പിന്നെ ആംബുലൻസ് വരുവോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
വെയിറ്റ് ചെയ്തത്, അതാണ് വെയിറ്റ് ചെയ്തത് അല്ലേ?
അതാണ്. ഇല്ല, ആംബുലൻസൊക്കെ പെട്ടെന്ന് എത്തിയാണ്. ഒക്കെ ഇവിടെ എടുത്ത ഈ പ്രദേശത്തുള്ള വാഹനങ്ങൾ തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും എത്തിയാണ്.
വീട്ടിലൊക്കെ അപ്പൊ തന്നെ അറിയിച്ചു.
അപ്പം തന്നെ അറിയിക്കാൻ തന്നെ അറിയിച്ചിട്ടില്ല. എന്താ മറ്റുള്ള എവിടെയൊക്കെ ഉള്ളത് എന്നുള്ളത് ആദ്യം നമ്മൾ പാകപ്പെടുത്തി, അറിയിക്കാൻ പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ അറിയിച്ചാൽ ഇപ്പോൾ ഇവിടെ വീട്ടിൽ നാഥന് ചിലപ്പോൾ നാഥന്മാരില്ലാത്ത വീടുകളായിരിക്കാം. അപ്പോൾ എങ്ങനെയാ നമ്മൾ അറിയില്ലല്ലോ. പക്ഷേ സ്കൂളിൽ ടീച്ചേഴ്സുമാർ അപ്പം തന്നെ നമുക്ക് വിളിച്ചത് എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും കോൺടാക്ട് ചെയ്യണതാണ്. എന്തിന് സ്കൂളിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിലൊക്കെ വിളിക്കുന്ന നമ്പർ, എൻ്റെ നമ്പർ അവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഓല് വിളിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ 6D ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അപ്പോൾ പിന്നെ ഓല് ടീച്ചേഴ്സുമാർക്ക് മനസ്സിലായി. അങ്ങനെ ഓല് രക്ഷിതാക്കൾക്ക് വിളിച്ചിരിക്കുകയാണ്.
കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, ഇപ്പം കുട്ടി ഇപ്പോൾ കുഴപ്പമില്ല എന്നാണ്.
കുട്ടിന്റെ ആരാണ് കുട്ടിന്റെ മരിച്ചത് അറിയാം?
കുട്ടീനെ മരിച്ചത് കുട്ടീനെ നേരെ ജ്യേഷ്ഠനാണ് മരിച്ചത്.
നേരെ ജ്യേഷ്ഠനാണല്ലേ? സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് Varappara, Parambilpeediya Varappara,
വരപ്പാറല്ലേ? ഈ പറമ്പിൽപ്പീട് വരപ്പാറിന്റെ ഈ ഒരു കടന്റെ പേരുന്നില്ല, ആ KTR ബേക്കറിക്ക് സമീപമാണ്.
KTR bakery.
ആ ഒരു മൂച്ചിന്റെ അടുത്തല്ലേ നിൽക്കുക?
ആ ഈ മൂച്ചിൻ്റെ കുറച്ച് അങ്ങേ പുറം ഇതാ ഈ വശമായിട്ട്.
ഈ മൂച്ചിന്റെ ഏകദേശം ഇവിടെ ഒന്ന് ഈ വശമായിട്ടാണല്ലേ?
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ ഒരു മൂച്ചിയില്ല, ആ മൂച്ചിയുടെ കുറച്ച് അപ്പുറത്തു നിന്നാണ് ഇത് ഇടിച്ചെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. എന്നിട്ട് അത്രയും ദൂരത്തേക്ക് കണ്ടോ, ഈ ഒരു മൂച്ചിയുടെ ഇവിടുന്ന് ഇടിച്ചിട്ട് ഇത്രയും ദൂരത്തേക്ക് ആ വണ്ടികൾ തമ്മിൽ പോയിട്ടുണ്ടെങ്കിൽ അത് യജാതി ഇടിയാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്രത്തോളം സ്പീഡിലാണെന്നുള്ളതാണ് ഇവിടുത്തെ ദൃക്സാക്ഷികളൊക്കെ പറഞ്ഞത്.
ബൈക്ക്.
ഒരു വണ്ടി അവിടുന്ന്, അതായത് കരുവാരക്കുണ്ടെന്ന് വരുന്ന വണ്ടി, ഈ ബൈക്ക് ഭയങ്കര സ്പീഡായിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു ആക്റ്റീവെന്ന് വരുന്നത് ഓപ്പോസിറ്റ് ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നു ഈ സ്കൂളിലേക്ക്. അപ്പോഴാണ് ഇടിച്ചതെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. 2 യുവാക്കളുടെ ജീവനാണ് പൊലിഞ്ഞത്. എത്ര തിരക്കിട്ട് നിങ്ങൾ പോവുകയാണെങ്കിലും നിങ്ങളെ കൺട്രോളിൽ വണ്ടി കിട്ടാത്ത രീതിയിൽ വാഹനം ഓടിച്ചു പോകരുത്. അമിത വേഗതയൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇക്കോലത്തിൽ ഇടിച്ച് കണ്ടില്ല നിങ്ങൾ.
പാവം, ഇതൊക്കെ കാണുമ്പോൾ ആ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷകളാണ് പോയത്. 2 ജീവനുകളാണ് ഇവിടുന്ന് പൊലിഞ്ഞത്. ഇത്രയും ദൂരം ആ വാഹനം ഒക്കെ ഇടിച്ച് തെറിപ്പിച്ച് പോയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം വലിയ ഇടിയാവും ഇടിച്ചിട്ടുണ്ടാവുക എന്നൊന്ന് ആലോചിച്ച് നോക്കി ഞങ്ങൾ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളൊരിക്കലും അമിത വേഗതയിൽ പോവരുത് എന്നുള്ളത് പ്രത്യേകം പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ഞാൻ ഇവിടെ അന്വേഷിച്ചു ഇതെന്താ സംഭവിച്ചെന്നുള്ളത്. അപ്പോൾ ആ ഒരു ബൈക്ക് നല്ല സ്പീഡിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരോടും ഒന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ് കേട്ടോ, ഇതൊക്കെ കാണാൻ വയ്യാത്തതുകൊണ്ടാണ്.